നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷന് കേരള സർക്കാരിന് കീഴിലുള്ള കേരള പോലീസ് സർവീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ 2025 ഏപ്രിൽ 30 കേരള ഗസറ്റിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജൂൺ 4 എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ള 17/2025 എന്നുള്ളതാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേരള പോലീസ് സർവീസിലാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്മാരുടെ ഈ ഒഴിവുകളിലേക്ക് നോട്ടിഫിക്കേഷൻ കേരള PSC പുറപ്പെടുവിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയിൽ 31,100 മുതൽ 66,800 എന്ന സ്കെയിലാണ്. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, എന്നാൽ പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എന്നുള്ളതാണ്. കുറേ വേക്കൻസികൾ ഉണ്ടാകുമെന്നാലും പ്രത്യേകം ഓർത്തിരിക്കുക. നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായപരിധി പറഞ്ഞിട്ടുള്ള 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. 2/1/1989-നും 1/1/2007-നും ഈ 2 ദിവസം ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ പറഞ്ഞ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവര് 2 വർഷത്തേക്ക് ജോയിൻ ചെയ്യുന്ന ദിവസം മുതൽ 2 വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും, അതിന് ശേഷമായിരിക്കും കൺഫർമേഷൻ ആകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള PSCക്ക് അപേക്ഷിക്കുന്നത്. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in സൈറ്റിൽ പോയിട്ട് basic details, email ID, mobile number ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈലിൽ യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്യുക. ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ എന്ന് പറഞ്ഞ് കൊടുത്താൽ മൊബൈൽ പോലും അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിൽ നിങ്ങളൊരു റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതി നിർബന്ധമായും വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്ത് ചേർക്കണം. അതേപോലെ ഒരിക്കൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷത്തേക്ക് അതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും പ്രത്യേകത, തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾ കേരള PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. അതേപോലെ നിങ്ങൾ ഈ ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി കൂടി നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ID പ്രൂഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ടെസ്റ്റിന് പോകുന്ന സമയത്തോ ഇന്റർവ്യൂ വിളിക്കുന്ന സമയത്തൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്കൊരു ID പ്രൂഫായിട്ട് അത് ഉപയോഗിക്കാം. അതേപോലെ ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട്, നമ്മൾ ആപ്ലിക്കേഷൻ ഒരു പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് എന്തെങ്കിലും കേരള PSCയുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ അന്നേരം പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഈ സെലക്ഷനോട് ബന്ധപ്പെട്ടാൽ OMR ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ റെഡിയാണെന്നുള്ളത് നിങ്ങൾ എഴുതാൻ റെഡിയാണെന്ന് കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ആവശ്യപ്പെടുന്ന സമയത്ത് നിർബന്ധമായി ഇത് കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 15 ദിവസം മുമ്പ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും പരീക്ഷ എഴുതാനും കഴിയുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി നേരത്തെ പറഞ്ഞു 2025 ജൂൺ 4 ആണ്. വെബ്സൈറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം, www.keralapsc.gov.in എന്നുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.